പ്രശാന്ത് ഏട്ടാ, ഇന്നലെ അതിദാരുണമായൊരു സംഭവം ഈ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയിൽ ഉണ്ടായി. ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങിയ, അത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ഒരു പാവം തൊഴിലാളി, അദ്ദേഹം അതിൻ്റെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ ഏരിയയിൽ ഭൂഗർഭ അറയിൽ പെട്ടുപോയി. അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സമയത്തും, അതായത് മൂന്ന് മുപ്പത്തൊമ്പത് ഒമ്പതിനാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്, ഈ സമയത്തും അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ പുരോഗമിക്കുകയാണ്. നാവികസേന അവിടെ തിരച്ചിൽ നടത്തുമെന്നും നടത്താൻ പോവുകയാണെന്നും പറയുന്നുണ്ട്. നാവികസേന ഉടൻ എത്തിയേക്കുമെന്നുള്ള ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല, ഉടൻ എത്തുമെന്ന് പറയുന്നുണ്ട് നാവികസേന. ഇപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം, ഞാൻ ഈ വാർത്ത ഇന്നലെ ഈ സമയങ്ങളിലെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഈ സംഭവം ഉണ്ടായി, തുടർച്ചയായ ലൈവുകൾ ഏതാണ്ട് വൈകിട്ട് വരെയും ഇവിടുത്തെ മലയാള മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല, ആരാണ് ഉത്തരവാദി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതാണ്, ഓരോ മാധ്യമങ്ങളും പറയുന്നത്, ഒരാൾ പറയുന്നു റെയിൽവേ ആണ് ഉത്തരവാദി എന്ന്, ഒരാൾ പറയുന്നു കോർപ്പറേഷനാണ് ഉത്തരവാദി എന്ന് പറയുന്നു, വേറൊരാൾ പറയുന്നു സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദി എന്ന് പറയുന്നു, ജല ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞു പറയുന്നു, വേറെ ഒരു ടീം പറയുന്നു ഇത് റെയിൽവേയും കോർപ്പറേഷനും സർക്കാരും എല്ലാം ഉത്തരവാദിയാണെന്ന് പറയുന്നു. സത്യത്തിൽ ഈ മലയാള മാധ്യമങ്ങളിൽ കാണുന്ന വാർത്ത കണ്ടിട്ട് ചേട്ടൻ എന്തെങ്കിലും മനസ്സിലായോ ഇതെന്താണ് സംഭവിച്ചതെന്ന്?
എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ വളരെ ദാരുണമായ ഒരു സംഭവം എന്ന് പറയുമ്പം നമുക്ക് നമ്മൾ സംസാരിക്കാൻ തന്നെ തയ്യാറായി. ഈ ഒരു വിഷയം ഇന്നലെ സംസാരിച്ചതിൻ്റെ ബാക്കിയിട്ട് സംസാരിക്കാൻ തന്നെ തയ്യാറാവുന്നത് ഒരു അമ്മയുടെ കരച്ചിൽ ഇന്നലെ ഒരു ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടു. ഒരു നിങ്ങൾ കഴിഞ്ഞ ആ അമ്മ, അവർക്ക് പല്ലുമൊന്നുമില്ല, ഒരു സാധാരണ സ്ത്രീ.
മെഹ്ലിൻ.
കാരണം വൈകിട്ട് സ്വന്തം മകൻ കൊണ്ടുവരുന്നത് കൊണ്ട് ഭക്ഷിക്കാനിരിക്കുന്നത് മാത്രമല്ല, മാതൃസ്നേഹമുണ്ടല്ലോ. എത്ര മോശക്കാരനായിട്ടുള്ള മകനാണ് ആണെങ്കിൽ പോലും ഒരു തള്ളയ്ക്കുണ്ടാവുന്ന വേദന ലോകത്ത് ഒന്നിനും ഉണ്ടാകത്തില്ല. ഒരു മാതാവിന് കുഞ്ഞുങ്ങളോടുള്ള ഒരു വാത്സല്യം അത് വലിയ വലിയവനായാലും ചെറിയവനായാലും ആരായാലും ഒരു വേർതിരിവില്ലാതെ സ്നേഹിക്കുന്ന, ആ അവരുടെ മകൻ എത്ര മോശക്കാരനായാലും എത്ര വലിയവനായാലും ഒരേപോലെ സ്നേഹിക്കുന്ന, ഒരു ലാഭവും ഇല്ലാതെ സ്നേഹിക്കുന്ന ഒരു തള്ളയുടെ കരച്ചിൽ നമ്മൾ കണ്ടു. കാരണം ആ തള്ളയ്ക്ക് ഈ മകനും ഈ മകനാ തള്ളയും ഉള്ളെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അമ്മയ്ക്ക് അമ്മയ്ക്ക് അതെ വേറെ എനിക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ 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 ഇല്ല, അമ്മ അമ്മയും മകനും മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇന്നലെ ആ മാതാവിൻ്റെ വിശപ്പടക്കാൻ വേണ്ടി രാവിലെ അഴുക്ക് ചാലിലിറങ്ങി ഒലിച്ചുപോയ ഒരു മനുഷ്യൻ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ അഴുക്ക് ചാലിലിറങ്ങി ഒഴു ഒഴുകിപ്പോയ ഒരു മനുഷ്യനെ കാര്യം പറയുന്നതിനകത്ത് പക്ഷം പിടിച്ച മാധ്യമങ്ങളാണുള്ളത്.
അതെ
ഓരോ മാധ്യമങ്ങളും ഓരോ മാധ്യമങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോരുത്തർക്ക് പറ്റിയ കുഴപ്പമാണ്. പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിന് അനാസ്ഥ കൊണ്ട് ഈ രാജ്യത്തിന് സംഭവിക്കുന്നതിനകത്ത് ആരെ പക്ഷം ചേർക്കണമെന്ന് മത്സരിക്കുന്ന മാധ്യമങ്ങളെ നമ്മൾ ഏഷ്യാനെറ്റുകാരൻ ഒരു പക്ഷം പറയും, ട്വൻറ്റി ഫോറുകാരൻ ഒരു പക്ഷം പറയും, ഇവിടുത്തെ മാതൃഭൂമി ഒരു പക്ഷം പറയും, അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ വാർത്താ ചാനലുകളും റെയിൽവേ പറ്റി പറയുമ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ കോർപ്പറേഷനെ പറ്റി പറയുമ്പോൾ അത് kerala സർക്കാർ. മന്ത്രിമാരിറങ്ങി റെയിൽവേ കുറ്റം പറയുന്നത്, മേയർ ഇറങ്ങി റെയിൽവേ കുറ്റം പറയുന്നത്, റെയിൽവേയുടെ ഭാഗത്തു നിന്നും പറയാൻ ആരുമില്ലാത്തതുകൊണ്ട് തിരിച്ചു പറഞ്ഞില്ല.
അല്ല, അവരങ്ങനെ മാധ്യമങ്ങളിലൊന്നും പ്രതികരിക്കില്ലല്ലോ, അവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല.
ഞാൻ ആ മാധ്യമങ്ങളിൽ മാ പറ്റത്തില്ല. ഞാൻ ഇന്നലെ ആ മേയർ വന്നിട്ട് അവരുടെ അവർ അവരുടെ അനാസ്ഥ അവർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് അതിനകത്ത് പങ്ക് പങ്കെടുത്തായിരുന്നെങ്കിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ശിവൻകുട്ടി ആദ്യമേ വന്ന് പറഞ്ഞത് ഓട റെയിൽവേയുടെ വകയാണ്, തിരുവനന്തപുരത്തൂടെ പോകുന്ന ഓളയാ. ശിവൻകുട്ടി മനസ്സിലാക്കേണ്ട തിരുവനന്തപുരത്തെ പ്രധാ നേരത്തെ തിരുവനന്തപുരത്തെ മേയർ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ്, ഇപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഈ മേയറെ ഇവിടെ പിടിച്ചു വെച്ച സി പി എമ്മിന് ഉത്തരവാദിത്വമില്ലേ? മേയർക്ക് പ്രായമില്ലെങ്കിൽ നാട്ടുകാരനാണെന്ന് പഠിക്കേണ്ടത്, മേയർക്ക് ഭരിക്കാൻ അറിയത്തില്ലെങ്കിൽ നാട്ടുകാരനാണെന്ന് പഠിക്കേണ്ടത്. പക്ഷേ ഇതെല്ലാം തുറന്നു കാണ്ടിട്ട മാധ്യമം അല്ലെങ്കിൽ നാലാം തൂണെന്ന് പറയുന്ന ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിനുണ്ടാകുന്ന കുഴപ്പവും ഈ നാടിൻ്റെ അപചയവും തുറന്നു കാട്ടേണ്ട മാധ്യമങ്ങൾ ഏതെങ്കിലുമൊക്കെ പക്ഷം പിടിച്ചിട്ട് ഒരു അഴുക്കുചാലിൽ സ്വന്തം അമ്മയുടെ അല്ലെങ്കിൽ വിശപ്പടക്കാൻ ഇറങ്ങിയ ഒരു പാവം പിടിച്ചവനെ ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഇപ്പോഴും പക്ഷം പിടിക്കുകയാണ്. അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എന്ത് എന്ത് മര്യാദയാണ് ഈ മാധ്യമങ്ങൾക്കുള്ളത്?
ഇന്നലെ ഇന്നലെ രാത്രി സാധാരണ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു അന്തിച്ചർച്ചയുണ്ട്. അന്ന് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കും എടുക്കുക. ഇന്നലെ ഇവിടുത്തെ പ്രമുഖ രണ്ട് മാധ്യമങ്ങളെടുത്ത വിഷയം പിന്നെ കോഴിക്കോട് സി പി എമ്മിലെ കോഴ വിവാദമായിരുന്നു.
ആ
ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇവിടെ തയ്യാറായില്ല. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചൊറിച്ചിൽ പരിപാടിയായിട്ടുള്ള ചൊറിയാതെ വയ്യ എടുത്ത ഈ വിഷയം എടുത്തത് മണിപ്പൂർ ഉക്രൈനിലാണെങ്കിൽ മാത്രമേ പ്രധാനമന്ത്രി അവിടേക്ക് നോക്കൂ എന്നതായിരുന്നു അന്ന ചേച്ചിയുടെ പ്രധാനപ്പെട്ട സംശയം.
ആ
സാധാരണ അത് നേരത്തെ ചെയ്തു വെച്ചൊരു പ്രോഗ്രാം ആണെന്ന് നമുക്ക് അവർക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ നേരത്തെ ചെയ്തു വെച്ച പ്രോഗ്രാം അല്ലാതെ തന്നെ ചെയ്ത പ്രോഗ്രാം ആണെങ്കിൽ പോലും ഈ വിഷയം എടുത്തിടാൻ പറ്റും. അത് മാറ്റി ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടുത്തെ കവർ സ്റ്റോറി എന്ന് പറയുന്ന ഒരു പരിപാടി അപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അവരെടുത്തിടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാര്യം അതും നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടിയാണ്. അതിൽ അപ്പോൾ സംഭവിക്കുന്ന കാര്യം എടുത്തു വെച്ചിട്ട് അവരതിനെ കൈകാര്യം ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതിൽ ഇത് ഈ കാര്യത്തെ, ഈ പ്രധാനപ്പെട്ട വിഷയത്തെ ചർച്ച ചെയ്യാൻ ഇവിടുത്തെ പ്രമുഖ രണ്ട് മാധ്യമങ്ങൾ ഇന്നലെ തയ്യാറായില്ല.
ഞാൻ ഇന്നലെ രാവിലെ ആ മരണത്തെ വിൽക്കുകയായിരുന്നു. രാവിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഈ കുഴപ്പങ്ങൾ കാണിക്കുന്നു. എന്നാൽ ഈ കുഴപ്പം സംഭവിക്കുന്നത് ആരുടെ ഭാഗത്തു നിന്ന്? ആരുടെയും പക്ഷം പറയണ്ട. ഇതുപോലെ സാധാരണക്കാരനായിട്ടുള്ള ജനത്തിന് അല്ലെങ്കിൽ ഈ അഴുക്കുചാലി നാട്ടുകാരന് വേണ്ടി ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട ഇവിടുത്തെ ഏറ്റവും വലിയ സാഹിത്യകാരന്മാരും അല്ലെങ്കിൽ പൊതുബോധമുള്ളവരും പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നമ്മുടെ വീട്ടിലെ മാലിന്യം പറക്കാൻ വരുന്ന ആൾക്കാരെ നമ്മൾ ദൈവത്തെ പോലെ കാണുന്നത്. ഈ മനുഷ്യനെ ദൈവത്തെ പോലെ കാണണ്ടേ? ആ ആ മനുഷ്യൻ ഒരു പാവം പിടിച്ചവനായതുകൊണ്ട് അവന് പാകം പറയാൻ ആരുമില്ലാത്തതുകൊണ്ട് അവന് പറ്റിയ പോരായ്മ നാളെ കാലത്ത് ഇവിടുത്തെ ജനം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് മാധ്യമ മാധ്യമങ്ങൾ പറയാതെ വയ്യ പറയാതെ വയ്യ എന്ന് പറയുമ്പോൾ ഈ പറയാതെ വയ്യ എന്ന് പറയുന്ന അവരുടെ പേരെന്ത്? ഷാനി പ്രഭാകർ. ഇവരൊക്കെ ആ ആ അന്നാ പ്രിജി ജോസഫ് അലി, ഏത് ജോസഫ് അലി, ഇവരുടെ വാ തുറക്കുമ്പോൾ ഇയർ ടു ഇയർ ആണല്ലോ.
അന്ന പ്രിജി ജോസഫ്.
വാ തുറന്നു കഴിഞ്ഞാൽ ഒരു ചെവിയുടെ ഇവിടെ ചെയ്തു. പക്ഷേ ചില പ്രത്യേക ആൾക്കാരുടെ കാര്യം പറയാൻ വേണ്ടി മാത്രമോ, നരേന്ദ്രമോദിയുടെ കാര്യം പറയാൻ, അല്ലെങ്കിൽ വേറെ അവർക്ക് ഇഷ്ടമില്ലാത്ത ആരുടെയോ കാര്യം പറയാൻ, ഏതെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ.
ജനാധിപത്യ മരിച്ചു എന്നാണ് പറയുന്നത്
ആ ജനാധിപത്യം മരിച്ചു. ജനാധിപത്യം അങ്ങ് മരിച്ചിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ ബോധമുള്ളത് ബോധമുള്ളത് കൊണ്ടാണ് ജനാധിപത്യ സംവിധാനം അവർ വേണ്ട രീതി കൈകാര്യം ചെയ്യുന്നുണ്ട്. ജനാധിപത്യത്തെ കച്ചവടം ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ഇവർ ശ്രമിക്കുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ താല്പര്യം സംരക്ഷിച്ചു കൊടുക്കുന്നവരെ അവരെന്ത് മോശം കാണിച്ചാലും അത് കൃത്യമാക്കാൻ ശ്രമിക്കുന്നു. ഏതായാലും ഇവൻ്റെയൊക്കെ ഈ കച്ചവടം, ഈ മാധ്യമങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്താതെ കച്ചവടം അധികം നാളാരും കൊണ്ടു നടക്കത്തില്ല. ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു പാവം പിടിച്ചവൻ്റെ കാര്യം പറയാൻ ആളുമില്ലാതൊന്ന് ഇന്നത്തെ എഴുത്ത് മാധ്യമങ്ങൾ അല്ലെങ്കിൽ അതുപോലെ പത്രമാധ്യമങ്ങളിലൊക്കെ ഒരു മാ ഒരുമാതിരി അതിന് അത് കവർ ചെയ്തിട്ടുണ്ട്, പ്രാദേശിക കോളത്തിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
പ്രാദേശിക കോളത്തിൽ.
ബാക്കി എങ്ങുമില്ല. ഇന്നലെ മേയർ അവിടെ വന്നു. മേയർ അവിടെ വന്നത് റെയിൽവേ കുറ്റം പറയാനാ, ട്രെയിൻ മാറ്റിയിടാനാ. എം അവരെ ഈ മഴ തുടങ്ങിയ സമയത്ത് ടൂറിന് പോയതാ, നമ്മളന്ന് പറഞ്ഞില്ല, ടൂറിന് പോയതാ, അന്ന് ചർച്ച ചെയ്തതാ. ഒരു ഈ മഴ വരുന്നതിന് മുമ്പേ ഒരു മാസം മുമ്പേ ഈ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പുള്ളതാ. കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ കൂടിയിലും തീരുമാനിക്കുന്നതാ. പ്രധാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇപ്പൊ ഇതെങ്ങനെ ശ്യാമ അറിഞ്ഞത്? ഈ ഓട എത്ര കാലമായി കീഴ് ഇതിന്റെ കീഴ്വശം ക്ലീൻ ചെയ്തിട്ട് ഇന്നൊരു മനുഷ്യൻ അതിന്റെ കീഴിൽ ഒഴുകിപ്പോയത് കൊണ്ടല്ലേ അതിന്റെ കീഴിൽ എങ്ങനെ ഇരിക്കുവാണെന്ന് ഇവിടുത്തെ ആൾക്കാർക്ക് നോക്കേണ്ടി വന്നത്. നൂറ്റാണ്ടുകളായിട്ട് പണിഞ്ഞന്നോട്ട് ക്ലീൻ ചെയ്തിരിക്കുക. ലോകത്തുള്ള മാലിന്യങ്ങൾ മൊത്തം ഇതിനകത്തുണ്ട്. എങ്ങനെ ഇതിനകത്തൂടെ വെള്ളം ഒഴുകിപ്പോവും?
അവിടെ മാത്രമല്ല അവിടെ മാത്രമല്ല ഈ പന്ത്രണ്ട് കിലോമീറ്റർ ആമയിഴഞ്ചാൻ തോട് വരുന്ന മ്യൂസിയത്തെ ഈ പറയുന്ന പിന്നെ ഇറിഗേഷൻ വകുപ്പിന്റെ ഒബ്സർവേറ്റർ മുതൽ ഇത് ഇനി അവസാനിക്കുന്ന ആക്കുളം കായൽ വരെയും ഇത് മലിനമാണ് മലിനമാണ്.
ഇത് മാത്രമല്ല മലിനമാണ്. ഈ ഇങ്ങനെ ഈ ഇത്തരം മലിനം മാലിന്യം സൂക്ഷിക്കുന്ന നഗരം മറച്ചു വെച്ച്, അതായത് മാലിന്യം ഓടയുടെ കീഴിലല്ല, ഈ നഗരസഭ മൊത്തം ഇരിക്കുക. നഗരസഭ ചെയർപേഴ്സണും മാലിന്യമാണ്. അല്ലെങ്കിൽ ഈ മാലിന്യ മാലിന്യ അവർ ഈ മാലിന്യത്തിന് കൂടല്ലേ നടക്കുന്നത്, ഈ മാലിന്യത്തിന് കൂടല്ലേ കിടക്കുന്നത്? അവർക്ക് എന്താ അവരെ അവരെ എന്തൊരു ധാർഷ്ട്യമാണ് ആ സ്ത്രീക്ക്. ഇത് ഈ ഇതുപോലെ ഒരു വീട്ടിലെ നിന്ന് വന്ന സ്ത്രീയല്ലേ അവര്? ഇതുപോലെ ഒരു പാവം പിടിച്ച വീട്ടിലെ അത്താഴ പണിക്കാരന്റെ മകളല്ലേ അവർക്ക്? അവര് അവർക്ക് എന്താ നോവാത്തത്?
ഇന്നലെ ഇന്നലെ ഇദ്ദേഹം എവിടെ പോയി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ വ്യാപകമായി ഫയർഫോഴ്സിന്റെ Kerala ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ സ്കൂബ ടീം ഇറങ്ങിക്കൊണ്ട് വ്യാപകമായ തിരച്ചിൽ അവർ നടത്തുന്നു. അത് അവരൊക്കെ തീർച്ചയായിട്ടും ഇനി ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി അവരുടെ ആരോഗ്യം ഇനി പോയി ഈ പരിശോധിക്കണം. കാരണം എന്ന് വെച്ചാൽ അമീബയുണ്ട്, അമീബയുടെ വ്യാപകമായിട്ടുള്ള അളവ് അതിനകത്തുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആരോഗ്യ പരിശോധനയൊക്കെ ഇനി നടത്തണം. പക്ഷേ അവരുടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താണ് വെച്ചാൽ അതിനെക്കുറിച്ചൊരു വാക്ക് പറയാതെ ഇവർ നടത്തിയത്, ആ സമയത്ത് നടത്തിയത് റെയിൽവേക്ക് ഇത് നീക്കുന്നതിന് വേണ്ടി കോർപ്പറേഷൻ നേരത്തെ തന്നെ ഒരു കത്ത് ജൂൺ പത്തൊൻപതാം തീയതി കൊടുത്തിട്ടുണ്ട്. ആ കത്തെടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് ഒരു മണിക്കൂറോളം ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. അവരുടെ വിഷയം എന്താണ്? ഈ കോർപ്പറേഷനെ ന്യായീകരിക്കണം. ഈ കോർപ്പറേഷനെ ന്യായീകരിക്കാൻ വേണ്ടി റെയിൽവേക്ക് ജൂൺ പത്തൊമ്പതാം തീയതി കൊടുത്തൊരു കത്ത് ആരോ ആരോ എന്നല്ല മേയർ തന്നെ ഇതെടുത്ത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുത്തു. അതിനുശേഷം ഒരു മണിക്കൂർ ഇവരെ ന്യായീകരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? താഴെ വന്ന കമന്റ് ബോക്സിൽ വന്ന് പൂരത്രി ആളുകളെല്ലാം വന്നിട്ട് നിങ്ങൾ അവരെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞു. അവരെക്കുറിച്ച്, അതായത് ആ കിടക്കുന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് പറയും, നിങ്ങൾ കോർപ്പറേഷനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് ആ വാർത്ത ഇവർ മാറ്റിയത്.
അല്ല, ഇന്നലെ വളരെ കൃത്യമായിട്ട് അതിനകത്തൊരു ഒരു ന്യായീകരണത്തിന്റെ ഭാഗം മാധ്യമങ്ങളുടെ ഭാഗത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ മാധ്യമങ്ങൾ കൃത്യമായ മാധ്യമ പ്രവർത്തനം നടത്തുമെങ്കിൽ ഈ ഇവിടുത്തെ കോർപ്പറേഷൻ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ല മാത്രം നടന്നു നോക്കട്ടെ, ഓരോ മൂലയ്ക്കും കിടക്കുന്ന മാലിന്യങ്ങൾ, ഈ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് അങ്ങോട്ട് ചുമ്മാ അങ്ങ് അതിൻ്റെ കീഴിൽ മാലിന്യം വരത്തില്ലല്ലോ. ഇത്ര എത്ര ലോഡ് മാലിന്യമായി ഇന്നലെ അവിടെ നീക്കം ചെയ്ത് അതിനകത്ത് ആ ആ അതിനകത്ത് ഇറങ്ങുന്ന ആൾക്കാരെ എന്നിട്ട് ഈ എന്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് എന്ത് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാലും ആ മാലിന്യത്തിനകത്ത് ഇറങ്ങി ആ മനുഷ്യനെ കണ്ടെത്താൻ മനസ്സ് കാണിക്കുന്ന അവരുടെ ഒരു മനസ്സ് പോലും ഇല്ലല്ലോ ഈ ഇവർക്കൊന്നും. ഇവർക്കൊന്നും മനുഷ്യത്വം എന്ന് പറയുന്നത് ഉണ്ടോ? ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ മനുഷ്യത്വവും അല്ലെങ്കിൽ ജനാധിപത്യവും അല്ലെങ്കിൽ സമത്വവും ഒക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ എപ്പോഴും നിൽക്കുന്നത്. എന്തെങ്കിലും ഉണ്ടോ അവർക്ക്? സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി, സാധാരണക്കാരൻ, എൻ്റെ അച്ഛൻ സാധാരണക്കാരനാണ്, എൻ്റെ അമ്മ സാധാരണക്കാരിയാണ്, ഞാൻ എനിക്ക് മനസ്സിലാവും.
കട്ടുമുടിക്കുകയാണെന്നേ.
എന്താ മനസ്സിലാവുമെന്ന് ഒന്നും മനസ്സിലാവത്തില്ല. എന്തെങ്കിലുമൊക്കെ കാണുമ്പം കണ്ണ് കണ്ണും മഞ്ഞളിച്ച് ഇങ്ങനെ ഇരിക്കും, പിന്നെ ആരെയും മനസ്സിലാവത്തില്ല. മനസ്സിലാവാത്തതുകൊണ്ടാണല്ലോ റോഡേ പോകുന്ന വണ്ടിയും അല്ലെങ്കിൽ എൻ്റെ വണ്ടിക്കപ്പുറമൊന്നും പോകരുത്, എൻ്റെ മേളിലപ്പുറമൊന്നും പറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. ഇത്തര
ഞാനിത് ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവരുടെ വാഹനം വൈകിട്ട് ഒരു ഏഴരയ്ക്ക് ഞാൻ കണ്ടതാണ്. മുടവൻ മുകളിലേക്ക് തിരിയുന്നു. മുടവൻ മുകളിലേക്ക് തിരിയുന്നിടത്ത് പോലീസുകാരൻ അവിടെ നിന്ന് പോലീസുകാരന് ഇവർ വരുന്നെന്നുള്ള നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഏതാണ്ട് മൂന്ന് മിനിറ്റോളം അവിടെ വണ്ടി അണഞ്ഞിട്ടു. ഇവരുടെ വണ്ടി കയറ്റി വിട്ടു.
നോ മേയറുടെ വണ്ടി പോകാൻ വേണ്ടി ആ ആ പോ ആ എനിക്കറിയത്തില്ല ആ ആ പ്രിവിലേജ് മേയർ ആരാന്നാ എന്ത് ചെയ്യും?
മേയർ വണ്ടി മേയറുടെ വണ്ടി. മേയർ ആരാണ്? മുഖ്യമന്ത്രിക്ക് പോലും ഈ പ്രിവിലേജ് കൊടുക്കുന്നില്ലല്ലോ.
അവരാരാണെന്നുള്ള കാര്യം അവരിപ്പോൾ ഒന്നര കൊല്ലം കഴിയുമ്പോൾ മനസ്സിലാക്കും അവരാണ് ആരാണെന്നുള്ള കാര്യം. അപ്പോഴത്തേന് അവർക്ക് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. കാരണം ഈ മേ ഈ മേയർ കാരണം ഒരു ഈ അഞ്ച് കൊല്ലം കൊണ്ട് എന്തിനിങ്ങനെ ഈ സി പി എം ഇങ്ങനെ ഈ സ്വന്തമായിട്ട് നശിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർ നമ്മൾ വിചാരിക്കും അവർ അബദ്ധം കാണിക്കുന്നത്, അവർ അബദ്ധം കാണിക്കുമൊന്നുമല്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അതിനകത്തും നടക്കുന്നുണ്ടാവും. എന്തുമായാലും ശരി, മേയറിൻ്റെ കാര്യമായാലും ശരി, ശിവൻകുട്ടിയുടെ കാര്യമായാലും ശരി, അതിനകത്ത് സംരക്ഷിക്കുന്ന കാര്യമായാലും ശരി, ഒരു കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടുത്തെ ആരും സ്വന്തം കാര്യത്തിനല്ല, പൊതുജനത്തിന് വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ചെയ്യുന്നില്ല, രാഷ്ട്രീയക്കാർ. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്തോന്നും പറയുന്നത്? പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചു? ആ മാ മരി ഓടയിൽ കൂടി താപ്പോട്ട് അഴുക്കിയാൽ ചെന്ന് പറ്റിയിരിക്കുന്ന, എവിടോ ചെന്ന് തടഞ്ഞിരിക്കുന്ന ആ മനുഷ്യന് വേണ്ടിയും ആ മനുഷ്യൻ്റെ അമ്മയ്ക്ക് വേണ്ടി സംസാരിച്ചു. ആ മനുഷ്യൻ്റെ നാളെ കാലത്തെ ആ അമ്മയുടെ കാര്യം എങ്ങനെയായിരുന്നു ഇവർ സംസാരിച്ചു? വേറെ ഏതെങ്കിലും ആൾക്കാരായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞു തുടങ്ങിയേനെമല്ലോ അവർക്ക് അത് കൊടുക്കണം ഇത് കൊടുക്കണം മറ്റേ. ഈ മനുഷ്യനെ പറ്റി ആരും ഒരു കാര്യം ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ചേട്ടാ. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ ഒരു മാധ്യമപ്രവർത്തക, ഒരു റിപ്പോർട്ടർ ആയിരുന്നതുകൊണ്ട് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ഈ ചർച്ച, നമ്മുടെ ഈ ചർച്ച കാണുന്ന എല്ലാവരും വിചാരിക്കും ഇന്നിപ്പോൾ രാവിലെ മുതൽ ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയ എല്ലാം ഇതല്ലേ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പിന്നെ എന്തിനാണ് ഇവരെ വിമർശിക്കുന്നതെന്ന് ചോദിക്കും. ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വാർത്ത വളരെ കുറവാണ്. വാർത്ത കുറവാണ്, വാർത്ത സംഭവിക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കുകയാണ്, പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. ഒന്നുകിൽ ആക്സിഡന്റോ അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാകണം, എങ്കിൽ മാത്രമേ ഒരു വിഷയം കിട്ടൂ. ഇന്ന് വിഷയമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ ഇവർ ഈ വിഷയത്തിന്റെ പിന്നാലെ നടക്കുന്നത്. മാത്രമല്ല ഇത് തിരുവനന്തപുരം നഗരത്തിൽ സംഭവിച്ചുകൊണ്ട് ഞാൻ ചേട്ടനോട് ഇതിന്റെ ഒരു കെമിസ്ട്രി ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരിക്കൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കൊലപാതകിയോട് പറഞ്ഞ ഒരു കൊലപാതകിയോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ പുള്ളി ഇങ്ങനെ രസികനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല കൊലപാതക കേസിൽ പിടിക്കപ്പെട്ടു, കൊലപാതക കൊലപാതക ശ്രമത്തിൽ പിടിക്കപ്പെട്ടു. അപ്പോൾ സംസാരിച്ചിരുന്ന ഒരു കൂട്ടത്തിൽ ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിൽ ഞാൻ കേട്ടതാണ്, അതായത് നീ ഇവനെ എന്തായാലും അടിക്കാൻ ശ്രമിച്ചു, നീ ആ റൂറൽ എവിടെയെങ്കിലും പോയി അടിച്ചിരുന്നെങ്കിൽ മാപ്രകളെല്ലാം കൂടെ നിന്നെ തേടി വരുമായിരുന്നു. കാര്യം ഇവന്മാർക്ക് അവിടെ വരെ മടിയാണ്.
ആ അതെ അതെ
നീ സിറ്റി വന്നിട്ട് ഇവനെ ഉപദ്രവിച്ചിട്ടല്ലേ, നീ സിറ്റി വന്ന് അവനെ ഉപദ്രവിച്ച് ഇവന്മാരുടെ കണ്ണും വെട്ടത്തൊന്ന് ഉപദ്രവിച്ചുകൊണ്ട് അവന്മാർ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ വന്ന് ലൈവ് അടിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ ആ ആ
നീ ആ റൂറൽ എവിടെയെങ്കിലും വെച്ച് രണ്ടെണ്ണം അടി കൊടുത്തിരുന്നെങ്കിൽ ഇവന്മാർ എന്തായാലും കിലോമീറ്ററുകൾ താണ്ടി അവിടെ വരത്തുമില്ലായിരുന്നു, നിനക്ക് രക്ഷപ്പെടായിരുന്നു, ഒരു വാർത്ത ഇവന്മാർ ആക്കത്തുമില്ല ആക്കത്തുമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
വരത്തില്ല, നിനക്കും രക്ഷപ്പെടായിരുന്നു. ആവത്തില്ല ആവത്തില്ല.
ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം സിറ്റിയിൽ തിരു തമ്പാനൂർ എന്ന് പറയുന്നത് ഇവിടുത്തെ പല മാധ്യമ ഓഫീസുകളിൽ നിന്നും ഒരു കാലിന്റെ ചുവട് വെച്ച് കഴിഞ്ഞാൽ എത്താൻ പറ്റുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ.
ഞായറാഴ്ചയാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, പ്രത്യേകിച്ച് ഒരു വാർത്തയുമില്ല. ഇന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ഇതായതുകൊണ്ടാണ് ഇവർ ഇവിടെ കിടന്നിറങ്ങിയത്. ഞാനിത് എഴുതി വെച്ച് തരാം, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ പറയുന്ന ജോയി ആരാണെന്ന് ഇവർ ചോദിക്കും, ഇവർക്ക് ഓർമ്മ പോലും കാണില്ല.
അല്ല, വിറ്റ് വിറ്റ് കാശുണ്ടാക്കും. കാരണം വിറ്റ് കാശുണ്ടാക്കുമ്പം ആ വിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ പാമ്പിടിച്ച തള്ളയുടെയും ആ നാളെക്കാലത്തെ അവരുടെ ജീവിത രീതിയും എന്ത് എന്ത് കിട്ടി എന്ത് കിട്ടി അല്ലെങ്കിൽ അവർക്ക് എന്ത് കിട്ടിയാലും എന്തോ ശ്യാമേ, അവർക്കിനി ഒരു കോടി രൂപ കൊടുത്താലും എന്തോ ആ ഒരു കോടി രൂപയും വെച്ച് തലയ്ക്ക് വെച്ച് അവർ മോഹനിൽ നിന്ന് കിട്ടുന്ന ഒരു സാന്ത്വനവും ഒരു സംരക്ഷണവും ഒക്കെ അവർക്ക് കിട്ടുമോ?
എന്ത് കിട്ടി എന്ത് കിട്ടി
ആ പൈസ ആ പൈസ കണ്ടുകൊണ്ട് ആരെങ്കിലുമൊക്കെ കൂടെ കൂടിയ അതും തട്ടിപ്പറിച്ച് കഴിയുമ്പോൾ അവരെ കളയുന്ന ഒരു അവസ്ഥയല്ലേ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ആ മകനും
അമ്മയെ നഷ്ടപ്പെടുന്ന മകനും മകനെ നഷ്ടപ്പെടുന്ന അമ്മയ്ക്കുമാണ് വേദന.
വേദന.
ഭാര്യയെ നഷ്ടപ്പെടുന്ന ഭർത്താവിനോ ഭർത്താവിനെ നഷ്ടപ്പെടുന്ന ഭാര്യയ്ക്കോ ഉണ്ടാകുന്ന വേദനയല്ല.
അല്ലേ? അല്ലേ ഇല്ല, അവർ അല്ല അല്ല യഥാർത്ഥ വേദന.
ഇതാണ് യഥാർത്ഥ വേദന. ഇതാ യഥാർത്ഥ യഥാർത്ഥ അതെ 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 യഥാർത്ഥ ബന്ധമെന്ന് പറയുന്ന അമ്മയും മകനും അല്ലെങ്കിൽ അമ്മയും മകളും മകളും അമ്മയും തമ്മിലുള്ള ഈ രണ്ട് ഈ ഒരു ബന്ധത്തിൽ ഈ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രണ്ട് വ്യക്തികൾ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ലോകത്തിലെ ഏറ്റവും തീവ്രമായിട്ടുള്ള വേദന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഭാര്യ നഷ്ടപ്പെടുന്ന ഭർത്താവിന് വേറെ ഭർത്താ ഭർത്താവിനെ കിട്ടും, മകനുമാണ് മകളും. അപ്പോൾ ഇന്നലെ ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഈ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് മാലിന്യ നിർമ്മാർജ്ജനം.
അതെ അതെ ഉറവിട മാലിന്യ സംസ്കരണം മാലിന്യ സംസ്കരണം
അവരുടെ അജണ്ട തന്നെ അതായിരുന്നു ഏറ്റവും ആ ഉറവിട സംസ്കരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട്. കാരണം കഴിഞ്ഞ യു ഡി എഫ് മിനിസ്റ്റർ ഇരുന്നപ്പോഴൊക്കെ വളരെവട്ടം പലവട്ടം ചർച്ച ചെയ്തിട്ട് അല്ലെങ്കിൽ പലവട്ടം അവർക്ക് പരാജയം സംഭവിച്ച ഇത്. പക്ഷേ പത്താമത്തെ കൊല്ലമാകുമ്പോഴും ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന്, ഈ മാലിന്യത്തിൻ്റെ പ്രശ്നത്തിന് ഒരു പരിഹാരവും ആ ഗവൺമെൻറ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രണ്ടാമത് ഏറ്റവും അവസാനം ഇപ്പം നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അല്ലെങ്കിൽ മാലിന്യം നീക്കാൻ വേണ്ടി ഒരു പാവം പിടിച്ചവൻ കാശിൻ്റെ പേരിലാണെങ്കിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അതിമാരകമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇറങ്ങി നിന്ന് അത് നഷ്ടപ്പെടുമ്പോൾ ആ മനുഷ്യൻ്റെ കാര്യം പറയാനില്ലാതെ അതിനകത്ത് പോലും രാഷ്ട്രീയം കാണുകയും അതിനകത്ത് പ്രശ്നം കാണുകയും അതിനകത്ത് കുറ്റവാളികളായിട്ടുള്ള അധികാരികളെ ഒളിപ്പിച്ച് പിടിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളെ നമ്മൾ കുറ്റക്കാരെന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കും?
രാഷ്ട്രീയം കലർത്തി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ മൂക്കിന് താഴെ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കരമനയാറാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന രണ്ടാമത്തെ നദി എന്ന് പറയുന്നത് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡാണ്. അവരുടെ റിപ്പോർട്ടാണ്. ഇതിനെ ഇതിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ നടപ്പാക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചപ്പോൾ ഇവിടെ പദ്ധതികൾ നടപ്പാക്കി അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു. അവരിത് പരിശോധിച്ച ശേഷം കുറച്ച് നിർദ്ദേശങ്ങൾ നൽകി തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തെന്താ, അവരിതിന് ഫണ്ട് കൊടുക്കും, തിരിച്ച് മറുപടി കൊടുത്തില്ല. ഇത്രയും കാലമായിട്ട് ഇവരിതിന് മറുപടി കൊടുത്തില്ല. ഇതാണ് ഇവിടുത്തെ ഒരു കാര്യം. ഇനി മാപ്രകളുടെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ഈ ചർച്ച മുന്നോട്ട് പോവാം, അവസാനിപ്പിക്കാം. അതായത് കുറച്ചു കാലം മുമ്പ് പാരിപ്പള്ളിയിൽ പാരിപ്പള്ളിക്കടുത്ത് ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞ് മരിച്ചുപോയി. ഇവിടുത്തെ അന്ന ചേച്ചിയുടെ ചാനൽ പറഞ്ഞു, പിന്നെ ഈ കുഞ്ഞ് മരിക്കാനുള്ള കാരണം ആ കുഞ്ഞിനെ അമ്മ അടിച്ചതാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാലിൽ മൂന്നാല് അടി കൊണ്ട പാടുണ്ടായിരുന്നു. കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നര വയസ്സ് നാല് അത്രയേ ഉള്ളൂ, ചെറിയ കുഞ്ഞാണ്, പെൺകുഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ കാലിൽ രണ്ട് മൂന്ന് അടിയുമുണ്ട്. അപ്പോൾ അമ്മ അടിച്ചു കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞ് ഇവർ ബ്രേക്ക് ചെയ്തു. അപ്പോൾ എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ കൂടെ കയറി പിടിച്ചു. എല്ലാ മാധ്യമങ്ങളും അമ്മ അടിച്ചു കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. ഒരു അമ്മ അടിച്ചാൽ ഒരു കുഞ്ഞ് മരിക്കുമോ, ഒരു കാലിന് രണ്ട് അടി കിട്ടിയാൽ കുഞ്ഞ് മരിക്കുമോ എന്നുള്ള സംശയം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ അമ്മയെ അന്ന് അന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഇവർ ആ അമ്മയെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നാ പറയാൻ പറ്റും. പോസ്റ്റ് കുത്തിക്കീറി, ജീവനോടെ കുത്തിക്കീറി.
അതെ, എന്ന് വെച്ചാൽ വലിയ ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയാണ്
അതെ അതെ വൈകിട്ട് മൂന്ന് മണി വരെ ആ അമ്മയെ മാനസികമായി ടോർച്ചർ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ടോർച്ചർ ചെയ്ത് ഏറ്റവും അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രൈമറി അസംഷൻ, പ്രാഥമിക നിഗമനം വന്ന ഡോക്ടർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജൻ പറഞ്ഞു ഈ കുട്ടിക്ക് ന്യൂമോണിയ ആണെന്ന്.
ന്യൂമോണിയ.
ന്യൂമോണിയ കൊണ്ടാണ് ഈ കുട്ടി മരിച്ചത്. ഈ അമ്മ അടിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. എന്തിനാണ് അമ്മ അടിച്ചതെന്ന് അറിയാമോ? ഈ കുഞ്ഞ് ആഹാരം കഴിക്കുന്നത്, ന്യൂമോണിയ ബാധിച്ചത് കൊണ്ട് ഈ കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല.
ആ ആഹാരം വേണ്ട,
അപ്പോൾ അമ്മ എന്ത് ചെയ്തു, രണ്ട് കുഞ്ഞ് അടി കൊടുത്തു ഈ കുഞ്ഞിന്. അത് കൊച്ചു കുഞ്ഞായതുകൊണ്ടും അതിൻ്റെ ഈ സ്കിൻ വളരെ നേർത്തതായതുകൊണ്ടും കുഞ്ഞ് അടി കൊണ്ടപ്പോൾ തന്നെ ആ കല്ല് കല്ല് തണുത്തു.
നേരത്തെ
ഇത് ശരിക്കും ഇതിൻ്റെ കുറ്റക്കാരൻ ആരാണ്? ആ കുഞ്ഞിനെ ആദ്യം ചികിത്സിച്ച സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറാണ്. ആ ഡോക്ടർ എന്ത് പറഞ്ഞു? ഈ കുഞ്ഞ് ആഹാരം കഴിക്കാത്ത, ആഹാരം മനഃപൂർവ്വം കഴിക്കാത്തയാന്ന് ഈ അമ്മയോട് പറഞ്ഞു കൊടുത്തു. അവൻ ഇത് ന്യൂമോണിയ ആണെന്ന് കണ്ടെത്തണമായിരുന്നു. ന്യൂമോണിയ ബാധിച്ചു ഈ കുഞ്ഞിനെന്ന് കണ്ടെത്താതെ ഈ കുഞ്ഞ് ആഹാരം കഴിക്കാത്ത മനഃപൂർവ്വമാണ് ഈ അമ്മയോട് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് അമ്മ കാലിൽ രണ്ട് അടി കൊടുത്തത്. ഈ കുഞ്ഞ് ന്യൂമോണിയ ബാധിച്ചാണ് മരിച്ചത്. ഇവിടുത്തെ എന്നിട്ട് എന്താണെന്നറിയാമോ, മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാർത്ത മുക്കി യവന്മാരെല്ലാം കൂടെ യവന്മാരെ
നോക്കി. അല്ല, വേറെ ഇപ്പം ഈ പറഞ്ഞ ശ്യാം ഒരു കാര്യം പറഞ്ഞില്ലേ, ഇതുപോലെ ഈ ഇങ്ങനെ വാർത്ത ചെയ്യുന്നതിൻ്റെ പുറകിൽ കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അറിയോ? ഇതുപോലെ ഒരു വാർത്ത ചെയ്ത് കൊടുത്താൽ മതി, അതിന് സമാനമായിട്ടും കേസെടുത്തോളൂ നിരപരാധികളുടെ പേരിൽ.
എഫ് I R ഇട്ട് കൊടുക്കുക, എഫ് I R ഇട്ട് കൊടുക്കുക.
നിങ്ങൾ എഫ് I R ഇട്ടുള്ളൂ, എന്നിട്ട് അവനെ ക്രൂശിച്ച് അവനെ ഇടിച്ചിടിച്ച് കുറ്റവാളിയാക്കി കൊല്ലുന്ന പല കേസുകളുണ്ട്. അതായത് കൃത്യമല്ലാത്ത മാധ്യമപ്രവർത്തനം, എന്തിൻ്റെയൊക്കെ വേണ്ടി, അല്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കാനും വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയുള്ള മാധ്യമപ്രവർത്തനം, ഇതൊക്കെ വളരെ മര്യാദകേടാണ്. എവിടെ ചെന്ന് അവസാനിക്കുമോ, എങ്ങനെ തീരുമെന്നോ, ഇതിൻ്റെയൊക്കെ പാപം എവിടെ ചെന്ന് കഴുകി തീർക്കുമെന്നോ അറിയത്തില്ല. മനസ്സിലായില്ലേ?
ഒന്നും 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 പറയാൻ പറ്റത്തില്ല.
പറയാതെ വയ്യായാലും കൊള്ളാം, എന്തോ വേറെ എന്തോ സാധനമൊക്കെ ഉണ്ടല്ലോ.
പറയാം. പിന്നെ വേറെ ഉണ്ട്, വേറെ ഓരോ കുറേ പരിപാടികളുണ്ട്, എല്ലാം കൂടെ പറയാം.
ആ അല്ല, സിന്ധു സൂര്യകുമാറിൻ്റെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ ആ കവർ സ്റ്റോറി.
കവർ സ്റ്റോറി.
അവരുടെയൊക്കെ പറഞ്ഞു കേട്ടാൽ ഇതിൻ്റെയൊക്കെ ആ ഇൻട്രൊഡക്ഷനൊക്കെ കേട്ട് കഴിഞ്ഞാൽ കവർ സ്റ്റോറി ചെയ്ത് ലോകം മൊത്തം കവർ ചെയ്യാമെന്ന് അവരുടെ വായിക്കാത്ത ചില ആൾക്കാരെ കയറ്റി വെച്ച് കവർ ചെയ്ത് വിടുന്നതല്ലാതെ ഒരു ഒരു വാസ്തവവും പറയാതെ ഒരു ഒരു വേറെ അരുൺകുമാർ, ആ അദ്ദേഹത്തിന് വേറെ പ്രത്യേക അജണ്ട ഉള്ളു. അദ്ദേഹമാണ് ഇത് മൊത്തം കണ്ടുപിടിച്ചത്. മ- മറ്റേ മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നു, പായസം കണ്ടുപിടിച്ചതും പിന്നെ എന്തൊക്കെയോ പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല.
ഉം.
ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ സേവനത്തിന് വേണ്ടി, ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിന് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയെങ്കിലും ഒരു പത്ത് ശതമാനം പറയുന്നതിന് വേണ്ടി നാളെയെങ്കിലും തയ്യാറാവുക.
ഉം.
ഇപ്പോൾ ആ പാവം പിടിച്ച തള്ളയെ ഒന്ന് കാണിച്ചത് ഏതെങ്കിലും ഒരു ചാനൽ, ആ ചാനലിനോട് നന്ദി പറയുന്നു. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് സംസാരിക്കും. അല്ലെങ്കിൽ നാളെ കാലത്ത് ഇവിടുത്തെ പൊതുജനത്തിന് വേണ്ടി, ഈ പൊതുജനത്തിന് വേണ്ടി, ഈ നാട് നന്നാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അതിനകത്തും ആൾക്കാർ ശ്രദ്ധിക്കുകയും പത്ത് പൈസ കിട്ടുകയൊക്കെ ചെയ്യും. അല്ല മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പ്രൊമോഷനും ചാനലിൻ്റെ വരുമാനവും മാത്രം നോക്കി മാധ്യമപ്രവർത്തനം, മനുഷ്യത്വപരമായ മാധ്യമപ്രവർത്തനം നടത്താൻ ഇവർ ഇനിയെങ്കിലും തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ നമുക്ക് പറയാം.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.